വയനാടിന് 2,221 കോടിയുടെ ഗ്രാന്റ് വേണമെന്ന് പ്രധാനമന്ത്രിയോടുള്ള കൂടിക്കാഴ്ചയിൽ ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദേശീയപാതയ്ക്ക് വേണ്ടി എടുത്ത പണം സംസ്ഥാനത്തിന്റെ ആകെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ കേന്ദ്രത്തിന് ബോധ്യപ്പെട്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എയിംസിന് കേരളം ആവശ്യപ്പെട്ട സ്ഥലം കോഴിക്കോട് കിനാലൂർ മാത്രമാണെന്നും പിണറായി വിജയൻ പ്രതികരിച്ചു.
അതിൽ കേരളത്തിൻ്റെ പുരോഗതി, ദുരിതാശ്വാസം, സാമ്പത്തിക സ്ഥിതി അങ്ങനെയുള്ള ഗൗരവമായ വിഷയങ്ങളിൽ അടിയന്തരമായ കേന്ദ്ര ഇടപെടൽ ഉണ്ടാവണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ അതിന് NDRFൽ നിന്ന് 2,221 കോടി രൂപ ഗ്രാന്റ് അനുവദിക്കണമെന്ന ആവശ്യം പ്രധാനമന്ത്രിയുടെ അടുത്ത് ആവർത്തിക്കുകയുണ്ടായി. സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു.
നിയമസഭയിലെ 8¾ അട്ടിപ്രയോഗം പിൻവലിക്കുകയും ചെയ്തില്ല മുഖ്യമന്ത്രി. നാടൻ പ്രയോഗമാണെന്നാണ് വിശദീകരണം. ആരോഗ്യമില്ലാത്തവരെയാണ് ഉദ്ദേശിച്ചതെന്നും നജീബ് കാന്തപുരം MLA ആരോഗ്യമുള്ള ആളല്ലേ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. നോബിൾ മാരിക്കാരനാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. നോബിൾ, കേന്ദ്രത്തിനോട് കൃത്യമായി കേരളത്തിന്റെ ആവശ്യങ്ങൾ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിലൊക്കെ തന്നെ അനുഭാവപൂർവമായ പ്രതീക്ഷയുണ്ട് നിലപാടുകളിൽ എന്നാണ് മുഖ്യമന്ത്രി പറയുകയും ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നിയമസഭയിൽ ഏറെ വിവാദമായ പ്രയോഗം, അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. പകരം ന്യായങ്ങൾ നിരത്തുകയും ചെയ്യുന്നു.
വിനീത, ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കാണുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അടക്കം പ്രധാനപ്പെട്ട വയനാട് പുനരധിവാസം, അതോടൊപ്പം തന്നെ ദേശീയപാത വികസനം അടക്കമുള്ള കാര്യങ്ങൾ, എയിംസ് അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രമന്ത്രിമാരുമായി ചർച്ചകൾ നടത്തി. ചർച്ചകളിൽ വളരെ അനുകൂലമായ തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. പ്രത്യേക സഹായങ്ങളടക്കം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം വിവാദ വിഷയങ്ങളും പ്രധാനമന്ത്രി ഇന്നിപ്പോൾ ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ടത് നജീബ് കാന്തപുരത്തിനെതിരെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അധിക്ഷേപം ഉന്നയിച്ചു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണമാണ്. ആ ആരോപണത്തിൽ മുഖ്യമന്ത്രി എന്താണെങ്കിലും പിന്മാറാൻ തയ്യാറായിട്ടില്ല. ആരോഗ്യമുള്ള ഒരാൾ, നജീബ് കാന്തപുരം ആരോഗ്യമുള്ള ആളാണ്, ആരോഗ്യമില്ലാത്ത ആളാണ് താൻ ഉദ്ദേശിച്ചത് എന്ന നിലപാടാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോൾ പങ്കുവച്ചത്. ഈ പ്രയോഗം, അതായത് ഈ പ്രയോഗം പിൻവലിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് പ്രധാനപ്പെട്ട കാര്യമാണ്. 8¾ അടി എന്നൊരു നാടൻ പ്രയോഗം, അട്ടി എന്നൊരു നാടൻ പ്രയോഗമാണ് എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്തുന്നതിന് വേണ്ടി ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇപ്പോൾ നടക്കുന്ന ഈ സ്വർണ്ണപ്പാളി വിവാദം എന്ന കാര്യം കൂടി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചന ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുകയും ചെയ്യുന്നത്.
ശരി
വിവാദ വിഷയങ്ങൾ.
ശരി, ഏതായാലും വിവാദങ്ങളിൽ ഉൾപ്പെടെ പ്രതികരിച്ചുകൊണ്ടായിരുന്നു ദില്ലിയിലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം.